VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാരദാമ്മയാണെങ്കിൽ ശാലിനിക്ക് ഇങ്ങനെ കഞ്ഞിയും തോരനും കൂടി വെച്ച് പാത്രത്തിൽ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ അമ്മ എനിക്ക് കുറച്ച് ചമ്മന്തി മാത്രം മതി എന്ന്. അന്നേരം എത്ര നാളാണ് ഇങ്ങനെ ചമ്മന്തി അച്ചാറ് മാത്രം കഴിക്കുന്നത്, വായിക്ക് രുചിയായിട്ട് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞാണ് തോരനും കൂടി വെച്ചതെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ചമ്മന്തിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം നമ്മൾ ടൂറിനാണ് ടൂറിനല്ല വന്നത്, ഹോസ്പിറ്റലാണെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നീ കഴിക്ക്, നീ കഴിച്ചിട്ട് വേണം എനിക്ക് സത്യമോളെ വിളിക്കാൻ പോകാമെന്ന് പറയുമ്പോൾ പിന്നെ ഇല്ല, ഇത് ഞാൻ കഴിച്ചിട്ട് കഴുകി വെച്ചോളാം, അമ്മ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അന്നേരം അതില്ല, വിഷ്ണു വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഭാര്യ ഒറ്റയ്ക്കാക്കിയെന്നും പറഞ്ഞ് അവൻ എന്നോട് പരിഭവം പറയുമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ പുറപ്പെട്ടു എന്ന് പറഞ്ഞു, ഇതുവരെ എത്തിയില്ലല്ലോ, ഇനിയിപ്പോൾ കഴിച്ചിട്ടാണോ വരുന്നതൊന്നും അറിയില്ല, കഴി അത് ഇനി പട്ടിണി കിടന്നാട്ടാണോ വരുന്നതെന്നൊക്കെ ഇങ്ങനെ ശാലിനി ആവലാതിപ്പെടുകയാണ്. അന്നേരം എന്തായാലും രണ്ടുപേർക്കുള്ളത് ഞാൻ കരുതിയിട്ടുണ്ടെന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. ഈ സമയത്താണ് വിഷ്ണു ഇങ്ങനെ കയറി വരുന്നത്. പക്ഷെ ആകെ വിഷമിച്ച് അങ്ങ് തളർന്ന് ആ വിഷ്ണു ഇങ്ങനെ കയറി വരികയാണ്. വിഷ്ണു ശാലിനിയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, പക്ഷെ ശാലിനി ഇങ്ങനെ തന്നെ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം മോളെ വിളിക്കാൻ സമയമായില്ലേ ശാരദാമ്മയും ചോദിക്കുമ്പോൾ ആ സമയമാകുന്നേ ഉള്ളൂ, മോൻ വന്നിട്ട് പോകാമെന്ന് കരുതി എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, സത്യാമ്മയൊക്കെ പുതിയ വാടക വീട്ടിലേക്ക് മാറിയില്ലേ എന്ന്. അന്നേരം ആ മാറി, ലോറി മുതലാളിയുടെ വീടാണ്, കാര്യം പറഞ്ഞപ്പോൾ തന്നെ താക്കോലെടുത്ത് തന്നു, എത്ര കാലം വേണമെങ്കിലും താമസിച്ചോളാൻ പറഞ്ഞു, പുതിയ വീട് കിട്ടുന്നവരെ അവിടെ താമസിക്കാം എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആകെ വിങ്ങി പൊട്ടിയാണ് സംസാരിക്കുന്നത്. വിഷ്ണു രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കുന്നില്ല, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് വിഷ്ണുവിൻ്റെ. എന്നിട്ടും വിഷ്ണു ശാലിനിയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, വിഷ്ണു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ കവറൊക്കെ എടുത്തുകൊണ്ട് സത്യ വിളിക്കാനായിട്ട് അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചിരി വരുത്തുകയാണ്. ശേഷം ആ കഴിച്ചില്ലല്ലോ ഞാൻ കോരി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ സ്പൂണിലാണെങ്കിൽ കഞ്ഞി കോരി ശാലിനിയുടെ വായിലേക്ക് വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞ് നീട്ടുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ കണ്ണു നിറഞ്ഞ് വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ്. അന്നേരം കഴിക്കുക എന്ന് പറയുമ്പോൾ ശാലിനി അത് കഴിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കൊടുക്കുമ്പോൾ ശാലിനി വിഷ്ണുവേട്ടൻ കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ല ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇല്ല കഴിക്കുക, എൻ്റെ ഒരു സമാധാനത്തിന് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്പൂൺ കഞ്ഞിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ വായിലേക്ക് ശാലിനി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ അങ്ങ് കൈവിട്ട് പോകും, നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട്. വിഷ്ണു വിഷ്ണു ആ പ്ലേറ്റ് അവിടേക്ക് വെച്ചിട്ട് ആ കസേരയിലേക്ക് അങ്ങ് തളർന്നിരിക്കുകയാണ്. എന്നിട്ട് അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അന്നേരം മനഃപൂർവ്വം പറയാത്തതാണ്, അത്രയ്ക്ക് ദയനീയമായിരുന്നു ഞാൻ ഇവിടുന്ന് അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, തന്നെ കൂടെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ്. എന്നാലും എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അത് മുഴുവൻ അവിടെ പറയുന്നുണ്ട്. ഞാൻ അവിടേക്ക് ചെന്ന് കയറുമ്പോൾ വീട്ടു സാധനങ്ങൾ മുഴുവൻ പുറത്തേക്ക് വാരി വലിച്ചിട്ട് ചന്ദ്രബോസ് അവിടെ ആഘോഷിക്കുകയായിരുന്നു. പിന്നെ ഒരു കയ്യിൽ ബിഗ് ബിഗ് ഷോപ്പറിൽ കൃഷ്ണൻ്റെ വിഗ്രഹവും പിന്നെ ഭഗവാന്റെ വിഗ്രഹങ്ങൾ മാത്രം എടുത്തു വെച്ച് അവിടെ ഒരു ഭിക്ഷ അന്യയെ പോലെ എൻ്റെ അമ്മ അവിടെ നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞു. വിഷ്ണു അങ്ങ് പൊട്ടിക്കരയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, സഹിക്കാനല്ലാതെ നമുക്കിപ്പോൾ എന്താ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, നമ്മളായിട്ട് വരുത്തി വെച്ചതല്ലല്ലോ, അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാമെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, വിഷ്ണു അതൊക്കെ ആലോചിക്കുകയാണ്. സത്യഭാമ ഇങ്ങനെ ആ വിഗ്രഹമായിട്ട് നിന്നതും ഒക്കെ വിഷ്ണു ആലോചിക്കുമ്പോൾ വിഷ്ണുവിന് അങ്ങ് ചങ്ക് പിടയുന്നുണ്ട്. വിഷ്ണു പറയുകയാണ്, എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മയുടെ ഒരു ചിത്രം ഉണ്ടായിരുന്നു. നാട്ടുകൂട്ടത്തിന് മുന്നിൽ, ആ വലിയ വീടിന് മുന്നിൽ രാജാവിനെ രാജ്ഞിയും പോലെ കഴിഞ്ഞിരുന്ന എൻ്റെ അച്ഛനും അമ്മയും വെറും ഒരു അഭയാർത്ഥികളെ പോലെ അതിൻ്റെ മുറ്റത്തിങ്ങനെ നിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ ചങ്ക് പിടയുകയാണ്. അങ്ങനെയാണ് വിഷ്ണു കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നതൊക്കെ. ശാലിനി അതേപോലെ കരയാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അവിടെ ഒരു വീടിൻ്റെ മുറ്റത്ത്, ആ വലിയ വീടിൻ്റെ മുറ്റത്ത് ഒരു കസേര വലിച്ചിട്ട് നാട്ടുകൂട്ടത്തെ വിളിച്ചു വരുത്തി നീതി ന്യായം ഒക്കെ നടപ്പിലാക്കുന്ന ഒരു പഞ്ചായത്തിനെ തന്നെ വിളിച്ചു കൂട്ടി വിധി നിർണ്ണയിക്കുന്നതായിരുന്നു എൻ്റെ അമ്മ. ആ അമ്മ എങ്ങനെ ഒരു ബിഗ് ഷോപ്പറിൽ കൃഷ്ണവിഗ്രഹം കൊണ്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോൾ എൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചുവെങ്കിൽ എൻ്റെ അമ്മയുടെ മനസ്സ് എന്തുമാത്രം വേദനിച്ച് കാണും എന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് പൊട്ടിക്കരയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ ഓരോന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശാലിനി പറയുന്നുണ്ട്, നമ്മളത് വരുത്തി വെച്ചതല്ലല്ലോ, നമുക്ക് അങ്ങനെ ആശ്വസിക്കാനല്ലേ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിഷ്ണു ആ സത്യഭാമയാണെങ്കിൽ പണ്ട് നാട്ടുകൂട്ടം നടത്തുന്നതും പിന്നീട് വൃദ്ധ വൃദ്ധസദനത്തിൽ ആ പ്രതിമയും കൊണ്ടിരുന്നതും ഒക്കെ വിഷ്ണു ആലോചിക്കുമ്പോൾ വിഷ്ണുവിനങ്ങ് സങ്കടം പൊട്ടി വിഷ്ണു ആ ബെഡിലേക്ക് ഇരുന്ന് അങ്ങ് പൊട്ടി കരയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ കരയുകയാണോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ, ഇത്രയും നേരം ഞാൻ പിടിച്ചു നിന്നു, പക്ഷെ തൻ്റെ മുന്നിൽ വന്ന സങ്കടങ്ങൾ സങ്കടങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴും എൻ്റെ കൈവിട്ട് നിയന്ത്രണം വിട്ടുപോയി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പിന്നീട് എഴുന്നേറ്റ് കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ടും വിഷ്ണു പറയുന്ന അത് തന്നെയാണ്, അമ്മയുടെ ആ അവസ്ഥ കണ്ടപ്പോൾ തൻ്റെ മനസ്സ് തകർന്നു പോയി എന്നുള്ള ആ ഒരു രീതി തന്നെയാണ് പറയുന്നത്. നിയന്ത്രണം വിട്ടുപോയി എന്നുള്ള ആ കാര്യങ്ങളൊക്കെ വിഷ്ണുവിടെ ശാലിനിയുടെ മുമ്പിൽ ഭാരം ഇറക്കി വെക്കുകയാണ്. തുടർന്നാണെങ്കിൽ വിഷ്ണു അവിടേക്ക് തന്നെ ഇരിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ വിഷ്ണുവിൻ്റെ തോളിലേക്ക് പിടിക്കുന്നുണ്ട്. എന്നിട്ടും വിഷ്ണു കരയുകയാണ്. എന്നിട്ട് ശാലിനി പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ്, വളരെ പ്രയാസപ്പെട്ടാണ് ശാലിനി എഴുന്നേൽക്കുന്നത് കട്ടിൽ നിന്ന്. എന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ, പക്ഷേ ഇത് നമ്മുടെ ശത്രുക്കൾക്കുള്ള ഒരു താൽക്കാലിക വിജയം മാത്രമാണ്. ഇതെല്ലാം നമ്മൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ അധികം വൈകാതെ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, വിഷ്ണുവേട്ടനും ജോലിയിൽ കയറണം. ഇനി നമുക്ക് അവരെ വിജയിക്കാനുള്ളതായിരിക്കണം നമ്മുടെ അടുത്ത പുറപ്പാട്. ഞാനിങ്ങനെ രണ്ടാമതൊരു തിരിച്ചു വരു വരുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ലല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടി ഉദിക്കുന്ന സൂര്യനും നമ്മുടെ സ്വപ്നങ്ങൾ മാത്രം ഫലിക്കുന്ന ഒരു ദിവസവും വരും. ധർമ്മയുദ്ധം ജയിക്കുന്നതിന് വേണ്ടി നമ്മൾ പോരാടുക തന്നെ വേണം. ഇപ്പോൾ ജയിച്ചു നിൽക്കുന്ന ശത്രുക്കൾക്ക് മുന്നിലൂടെ നമുക്ക് വീണ്ടും ജയിച്ചു വരിക തന്നെ വേണം. അതിനായിരിക്കണം നമ്മുടെ ഓരോ ദിനങ്ങളും ഓരോ പ്രവൃത്തിയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശാലിനി ഇങ്ങനെ ആ ഒരു മോട്ടിവേഷൻ പോലെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ വിഷ്ണു ആ ഒരു ഇതിൽ വീണ്ടും ആ ഒരു ശക്തി ആർജിച്ച പോലെ വിഷ്ണു ഇങ്ങനെ ഇത് കേട്ട് കൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ കുടുംബശ്രീ വീട്ടിൽ ശാരദാമ്മയാണെങ്കിൽ സത്യക്കും പപ്പിയും ചോറൊക്കെ വിളമ്പിയിട്ട് കഴിക്കാനൊക്കെ പറയുന്നുണ്ട്. മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേക്കാവുന്നൊക്കെ പറയുകയാണ്. അന്നേരം അവർ അവർ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്യാമ അവിടേക്ക് വരികയാണ്. തുടർന്ന് ശ്യാമ പപ്പിയെ വഴക്ക് പറയുകയാണ്, ഇങ്ങനെ ഭക്ഷണം ചോറിങ്ങനെ വെളിയിൽ തറയിൽ കളയാതെ കഴിച്ചൂടെ പപ്പി എന്നും പറഞ്ഞ് ചോദിക്കുകയാണ്. അന്നേരം പപ്പി കഴിക്കുന്ന ആ പ്ലേറ്റിന് ചുറ്റും കുറേ ചോറ് വീണ് കിടപ്പുണ്ട്. സത്യ കഴിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പപ്പി ഇങ്ങനെ വിഷമിച്ച് നോക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, നീ എന്തിനാ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുട്ടിയെ കുറ്റം പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ കണ്ടില്ലേ അവളുടെ പ്ലേറ്റിനേക്കാൾ ഉള്ളതിനേക്കാൾ ചോറ് കൂടുതൽ താഴെ കിടക്കുന്ന കണ്ടില്ലേ എന്ന്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അതിന് കുട്ടിയെ വഴക്ക് പറയല്ല, അത് ഇങ്ങനെ പ്ലേറ്റ് അടുത്തേക്ക് വെച്ച് തിന്നണമെന്നും പറഞ്ഞ് കുട്ടിയുടെ അടുത്തേക്ക് പ്ലേറ്റ് നീക്കി വെച്ച് അവർ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കമലിനാണെങ്കിൽ പുറത്ത് സ്കൂട്ടിയിൽ എത്തുന്നുണ്ട്. എന്നിട്ട് വെളിയിൽ നിന്നുകൊണ്ട് തന്നെ ശാരദാമ്മയെ ശാരദാമ്മയെ എന്ന് വിളിക്കുകയാണ്. അന്നേരം കമലിനാണോടാ ചോദിക്കുമ്പോൾ ആ അതേന്ന് പറയുന്നുണ്ട്. എങ്കിലും ഞാൻ കയറി പോരാന്ന് പറയുമ്പോൾ ദാ വരുന്നു എന്നും പറഞ്ഞ് കമലിനാകെ ഒരു സന്തോഷത്തിലൊക്കെ ജോളിയായിട്ട് ഇങ്ങനെ കയറി വരികയാണ്. എന്നിട്ട് ആഹാ കറക്റ്റ് സമയത്താണല്ലോ വന്നത്, അപ്പോൾ കൈ കഴുകി ഞാനും ഇരിക്കട്ടെ എന്ന് കമലൻ ചോദിക്കുകയാണ്. അന്നേരം പിന്നെ എന്താ ഇരുന്നോ ഇരുന്നോളൂ, ഒരാൾക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ഭക്ഷണം ശാരദയുടെ അടുക്കളയിൽ എപ്പോഴുണ്ടാകും നിനക്കറിയാമല്ലോ. അന്നേരം കസേര നീക്കിയിട്ട് കമലിന് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അല്പം മുമ്പ് ഞാനൊരു ബിരിയാണി കഴിച്ചതേ ഉള്ളൂ, ഇനി വീട്ടിൽ ചെന്നൊരു കുളിയൊക്കെ പാസ്സാക്കിയാലേ വിശപ്പ് വരികയുള്ളൂ, അല്ലെങ്കിൽ അല്ലാതെ പിന്നെ ശാരദാമ്മയുടെ ഭക്ഷണം കഴിക്കാതെ ഞാൻ പോവില്ലല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്, കമല എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങൾ, പുതിയ വീട്ടിൽ താമസമൊക്കെ സത്യാമ്മയ്ക്ക് അച്ഛന് ഇഷ്ടമായോ, വീടൊക്കെ ഇഷ്ടമായോ ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇനി അവിടെ കുറച്ചു കാലം താമസിച്ചേ മതിയാകും, കുറേ കാലം പ്രതാപത്തോടെ ജീവിച്ചതല്ലേ, ഇനിയിപ്പോൾ കുറച്ചു കാലം കുചേലനെ പോലെ ജീവിക്കട്ടെ എന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. തുടർന്ന് ചോറൊക്കെ കഴിക്കാൻ കമലം പറയുന്നുണ്ട്. അന്നേരം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ അങ്കിളെ എന്നിങ്ങനെ സത്യ പറയുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് ചായയും വേണ്ടേന്ന്. അന്നേരം വേണ്ട, എനിക്കൊരു ഗ്ലാസ് കൂടി വെള്ളം മാത്രം തന്നാൽ മതി, ഇനി ഇവിടെ വന്നിട്ട് ഒന്നും കഴിച്ചില്ല എന്നൊരു പരാതി വേണ്ടെന്ന് പറഞ്ഞ് ഗ്ലാസ് നീട്ടുമ്പോൾ ശാരദാമ്മ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം പുതിയ വീട്ടിലെ ബാക്കി സത്യാമ്മയുടെ അവസ്ഥയൊക്കെ എങ്ങനെ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ പിന്നെ അവിടെ കുറച്ച് കഷ്ടത്തിലൊക്കെ തന്നെയാണ്. പക്ഷേ ആശാനെ ഏട്ടത്തിയമ്മ ഇപ്പോൾ പറയാൻ പാടില്ലാത്തൊരു സാഹചര്യമാണ്, എന്നാലും പറയുകയാണ്, ആശാനെ ഏട്ടത്തിയമ്മയൊക്കെ ഒരുപാട് അവസരം കിട്ടിയപ്പോഴൊക്കെ സത്യാമ്മ ദ്രോഹിച്ചിട്ടുണ്ട്. ആ വലിയ വീട്ടിൽ സത്യാമ്മയ്ക്കെല്ലായിരുന്നു അവകാശം മുഴുവൻ ഉണ്ടായിരുന്നു, എന്ത് തീരുമാനം സത്യാമ്മയ്ക്ക് എടുക്കാമായിരുന്നു, എല്ലാവരും സത്യാമ്മയുടെ പറയുന്നത് കേട്ട് പിന്നെ ആജ്ഞ അനുസരിച്ച് നിൽക്കണമായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായി, ഒരു നിമിഷം എല്ലാം അങ്ങ് കൈവിട്ട് പോയില്ലേ എന്ന്. എന്നിട്ടും കമലം പറയുന്നുണ്ട്, ഞാൻ ആശാനും ഏട്ടത്തിയമ്മയോടും പറയുന്ന ഒരു കാര്യമുണ്ട്, ആശാനോട് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആശാനും ഏട്ടത്തിയമ്മയ്ക്കും പിന്നെ നല്ലത് വരുന്ന ഒരു ദിവസം വരും, അന്ന് നന്മ വരുന്ന ഒരു ദിവസം വരും, അന്ന് നിങ്ങളുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് സത്യാമ്മ നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കൂടെ കാണുമെന്ന്. ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഏകദേശമൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ ശാരദാമ്മേ, ശരിയാവും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്നിങ്ങനെ ശാരദാമ്മയും തലോലിക്കുകയാണ്. തുടർന്ന് പുതിയ വീട് എവിടെയാണ് എന്നിങ്ങനെ പിന്നെ അച്ഛനെയും അമ്മയും ഒന്ന് കാണണമെന്നുണ്ട് ശ്യാമ ചോദിക്കുന്നുണ്ട്. അന്നേരം എത്തിപ്പെടാൻ കുറച്ച് പാടാണ്, നമ്മുടെ ലോറി മുതലാളി സുബൈർക്കായുടെ പഴയ വീട് ചോദിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങുന്ന ദിവസം പറഞ്ഞാൽ മതി, ഞാൻ വഴി പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശരിയെന്ന് പറയുകയാണ്. തുടർന്ന് ഇവരോട് ഈ കുട്ടികളോട് പറയുകയാണ്, അപ്പോൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ച ശേഷം ദേ മുട്ടായി രണ്ടുപേരും കഴിക്കണമെന്നും പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ ടണ്ടടാ എന്ന് പറഞ്ഞ് മുട്ടായി നീട്ടുകയാണ്. അന്നേരം ഈ കുട്ടികൾ നോക്കുന്നുണ്ട്. അന്നേരം ആ thanks എന്ന് പറയുകയാണ്. രണ്ടുപേർക്കും ഒന്നേ രണ്ടേ എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും വെച്ച് കൊടുക്കുകയാണ്. അന്നേരം പിള്ളേർ ടാ കുട്ടികൾ thanks ഒക്കെ പറയുമ്പോഴും ആ വര വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് കമലം പോയി. വെറുതെ ഇവിടെ വന്നിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ട് വെറുതെ ഒന്ന് കയറിയതേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് എല്ലാവരോടൊക്കെ പറഞ്ഞിട്ട് കമലിനങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അതിനുശേഷം ശ്യാമയോട് പറയുകയാണ്, വഴി ചോദിച്ചത് കൊണ്ട് പറയുകയാണ്, നീ അവിടെ പോണ്ട, അത് സത്യാമ്മയുടെ ഒരു മാനസികാവസ്ഥയിൽ ഇഷ്ടമാവില്ല, രാജ്ഞിയെ പോലെ കഴിഞ്ഞവരല്ലേ അവർ, പിന്നെ അത് അവർക്ക് അവരെ ആശ്വസിപ്പിക്കാൻ ചെന്നാലും അവരുടെ ഈ പിന്നെ താഴ്ച കണ്ടിട്ട് പിന്നെ നമ്മൾ പിന്നെ സന്തോഷത്തോടെ ചെല്ലുന്നതാണെന്നേ വിചാരിക്കുകയുള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ പിന്നെ പോകാമെന്ന് പറയുകയാണ്. അതിനു മുമ്പേ ശാരദാമ്മ കമലിനോട് പറയുന്നുണ്ട്, സത്യാമ്മ ഒരിക്കലും മാറില്ല, അവരുടെ ആ ആ ഒരു വാശിയും അഹങ്കാരവും ഒക്കെയാണ് അവരുടെ ആ ഒരു സ്ഥായിയായ ഭാവം, അത് മാറിയാൽ സത്യാമ്മ ഇല്ല എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ടായിരുന്നു കമലിനോട്. അതിനുശേഷമാണ് ശ്യാമയോട് പോകണ്ടെന്ന് പറയുന്നത്. അന്നേരം അവർ അങ്ങനെ ആ ഒരു മാനസികാവസ്ഥയിൽ അവർ വിചാരിക്കും കുറച്ചുകൂടെയൊക്കെ കഴിയട്ടെ എന്നിട്ട് നമുക്കൊരു ദിവസം പോവാം, അത് മതി എന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ വഴി ചോദിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ ശ്യാമ പറഞ്ഞ് പോകണ്ടെന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. ഇതേ സമയം രാത്രി ആണെങ്കിൽ രാത്രി തന്നെയാണ് വിഷ്ണു ആണെങ്കിൽ തൻ്റെ സാധനങ്ങളൊക്കെ എന്തൊക്കെയോ കുറച്ച് ഒരു കവറിൽ സാധനങ്ങൾ എടുത്തുകൊണ്ട് വിഷ്ണു ഇറങ്ങാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം നീ എവിടേക്കാന്ന് ചോദിക്കുമ്പോൾ ഓട്ടോ ഉണ്ട് അച്ഛാ, രണ്ട് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ, തടിയെടുക്കാനാണെന്ന് പറയുമ്പോൾ കമലിനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം പണിക്കാർ സൂക്ഷിച്ചു പോകണം, കാടാണ് എന്നൊക്കെ രാഘവൻ നായർ പറയുമ്പോൾ എല്ലാ വണ്ടിക്കാരും എല്ലാവരും ഒക്കെ ഇല്ലേ അച്ഛാന്ന് പറയുകയാണ്. അന്നേരം ഭാമ അവിടത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് ആ ഒരു കാര്യം മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു തൻ്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് എണ്ണുകയാണ്. എന്നിട്ട് അല്ലെങ്കിൽ വേണ്ട മുഴുവൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ഭാമയ്ക്ക് നേരെ നീട്ടുകയാണ്. അന്നേരം ഇതെന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇത് കണ്ടിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ പൈസ എന്ന് പറയുകയാണ്, അത് മനസ്സിലായി, എനിക്ക് നീട്ടുന്ന എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അമ്മേ ഞാൻ രണ്ടു ദിവസം ഇവിടെ ഉണ്ടായില്ല, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അമ്മയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്, അച്ഛനാണ് നോക്കുന്നതെങ്കിൽ ഞാൻ അച്ഛനെ കൊടുത്തേണേ, ഇതിപ്പോൾ അമ്മയല്ലേ എല്ലാ ചിലവിനും ഒക്കെയാണ് എന്ന് പറയുമ്പോൾ ഭാമ പറയുകയാണ് ഈ കാശ് എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ രാഘവൻ നായർ പറയുകയാണ് അവൻ ജോലി എടുത്ത് കൊണ്ടുവന്ന കാശ് ഇവിടുത്തെ സാധനം എല്ലാത്തിനും ചിലവിനൊക്കെ ഉള്ളതാണെന്ന് പറയുമ്പോൾ ഒരു പണ്ട് ഞാൻ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരുന്ന ഞാനല്ലേ, അന്ന് പിന്നെ സത്യഭാമയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പണ്ട് അന്ന് കുടുംബം ഉണ്ടായിരുന്നപ്പോൾ, ഇന്ന് കുടുംബം ഇല്ലല്ലോ, അതൊക്കെ പോ പോയില്ലേ എന്ന് പറയുകയാണ്. ആകെ ഉള്ളത് വെറുതെ ഒരു മുഖംമൂടി മാത്രം, ഒന്നും വിട്ടു പോയിട്ടില്ല എന്ന് മുഖത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു മുഖംമൂടി മാത്രമാണുള്ളത്. അന്ന് നമ്മുടെ പറമ്പിൽ നിന്നുള്ള ആദായം മാത്രം മതിയായിരുന്നു പോകാനായിട്ട്, കുടുംബം കഴിഞ്ഞു പോകാനായിട്ട്. പക്ഷേ ഇന്നാണെങ്കിൽ ഇവിടെ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ആ കാശിനൊക്കെ ആവശ്യം വരും വാങ്ങുമെന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ ഇന്നും ഇന്നലെയല്ല പണം കാണാനായിട്ട് തുടങ്ങിയത്, ഇവിടെ കുടുംബം പോറ്റാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് തീരുമ്പോൾ പിന്നീട് എന്തു വേണമെന്ന് ഞാൻ തീരുമാനിച്ചു വച്ചിട്ടുമുണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് ആകെപ്പാടെ ദേഷ്യം വരികയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ് ഇത് അഹന്തയല്ല, ഒടുക്കത്തെ അഹംഭാവമാണ്, നിങ്ങൾക്ക് എന്നെ ഞാൻ ആരാണ് എന്താണെന്നുള്ള ഞാൻ എന്നെ അംഗീകരിക്കാനുള്ള വഴി നിങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള ഭാവം എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട് നിൻ്റെ ഈ പൈസയ്ക്ക് നിൻ്റെ ഈ പണം, അപ്പോൾ എൻ്റെ പൈസ വേണ്ടേ, ഞാൻ പിന്നെ എന്തിനാണ് രാപ്പകലില്ലാതെ ഇങ്ങനെ പണിയെടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വിഷ്ണു സാധനമൊക്കെ തറയിലേക്ക് വലിച്ചെറിഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ കൈ ചൂണ്ടിയൊക്കെയാണ് സംസാരിക്കുന്നത്. അന്നേരവും സത്യഭാമ പറയുകയാണ് ആ വിഷ്ണുവിൻ്റെ ആ പൈസ വേണ്ട എന്നുള്ള രീതിക്ക് തന്നെ ഭാമ അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ രാഘവൻ നായർ പറയാണ് നീ ഇത്രയുമൊക്കെ ആയിട്ട് നീ പഠിച്ചില്ലേ, നീ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട് ഭാമേ, അവൻ ജോലിയെടുത്ത് കൊണ്ടുവരുന്ന ആ കാശ് നീ മര്യാദയ്ക്ക് വാങ്ങുക, അത് വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പൈസയ്ക്ക് വേണ്ടി അവൻ ഈ പൈസയ്ക്ക് വേണ്ടി നീ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസം വരും, പക്ഷെ അന്ന് അത് ഉണ്ടാകണമെന്നില്ല എന്ന് പറയുമ്പോൾ അത് വാങ്ങ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഭാമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ സത്യഭാമ അത് വാങ്ങാൻ കൂട്ടാക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. ഭാമ പറയുന്നത് അവൻ വിഷ്ണുവിൻ്റെ പൈസ വേണ്ട, വിഷ്ണുവിൻ്റെ പൈസയ്ക്ക് വേറെ അവകാശികളുണ്ട്, വീട് കഴിയാനുള്ളത് ഭാമയുടെ കയ്യിലുണ്ട് എന്നുള്ള ആ ഒരു പഴയ അഹങ്കാരത്തിൽ തന്നെ ഭാമ നിൽക്കുകയാണ്. വിഷ്ണു കണക്കിന് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതിൽ സത്യഭാമ പൈസ വാങ്ങുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതായിരിക്കും ഭാമ ഇനി സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകാൻ തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തിൽ പിള്ളയോട് പറയുന്നത് കാര്യങ്ങളും ഒക്കെ. ഇനി ശാരദാമ്മയുടെ മുൻപിൽ ഭാമയ്ക്ക് പോകേണ്ടി വരുമായിരിക്കും. അതൊക്കെയാണ് അടുത്ത എപ്പിസോഡിലെ വിശേഷങ്ങൾ. Okay, thank you.